നമസ്കാരം. എക്സസൈസ് മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പതിനൊന്നാമത് പതിപ്പ് കർണാടകയിലെ ബെൽഗാവിയിലുള്ള ഫോറിൻ ട്രെയിനിംഗ് നോഡിൽ നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്ത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ഈ അഭ്യാസം നടക്കുന്നത്. നൂറ്റി എഴുപത് പേരടങ്ങുന്ന ഇന്ത്യൻ സംഘത്തെ പ്രധാനമായും രാജ്പുത് റെജിമെന്റിൽ നിന്നുള്ള സൈനികരാണ് പ്രതിനിധീകരിക്കുന്നത്. ശ്രീലങ്കൻ ഭാഗത്തെ പ്രധാനമായും ഗജാബ റെജിമെന്റിൽ നിന്നുള്ള നൂറ്റി മുപ്പത്തിയഞ്ച് പേർ അടങ്ങുന്ന സൈനികരാണ് പ്രതിനിധീകരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് ഇരുപത് പേരും ശ്രീലങ്കൻ വ്യോമസേനയിൽ നിന്ന് പത്ത് പേരും ഈ അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ മാൻഡേറ്റിന്റെ ഏഴാം അധ്യായത്തിന് കീഴിലുള്ള സബ് കൺവെൻഷണൽ ഓപ്പറേഷനുകളുടെ സംയുക്ത പരിശീലനം നടത്തുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ ലക്ഷ്യം. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സംയുക്ത പ്രതികരണങ്ങൾ സംയോജിപ്പിക്കുന്നത് ഈ അഭ്യാസത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. റെയ്ഡ്, തിരച്ചിൽ, നശിപ്പിക്കൽ ദൗത്യങ്ങൾ, ഹെലിബോൺ ഓപ്പറേഷനുകൾ തുടങ്ങിയ തന്ത്രപരമായ പ്രവർത്തനങ്ങൾ ഇരു വിഭാഗവും പരിശീലിക്കും. കൂടാതെ army martial arts routine, combat reflex shooting, yoga എന്നിവയും വ്യായാമ പാഠ്യ പദ്ധതിയുടെ ഭാഗമാകും. മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന അഭ്യാസത്തിൽ ഹെലികോപ്റ്ററുകൾക്ക് പുറമെ ഡ്രോണുകളും കൗണ്ടർ അൺമാൻഡ് ഏരിയൽ സിസ്റ്റങ്ങളും ഉപയോഗിക്കും. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഹെലിപ്പാഡുകൾ സുരക്ഷിതമാക്കുന്നതിനും അപകടത്തിൽപ്പെടുന്നവരെ ഒഴിപ്പിക്കുന്നതിനുമുള്ള അഭ്യാസങ്ങൾ ഇരുപക്ഷവും സംയുക്തമായി പരിശീലിക്കും. സമാധാന പരിപാലന പ്രവർത്തനങ്ങളിൽ ഐക്യരാഷ്ട്രസഭയുടെ താൽപ്പര്യങ്ങളും അജണ്ടയും മുൻപന്തിയിൽ നിലനിർത്തുന്നതിനൊപ്പം സൈനികർക്കിടയിൽ പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിലും ജീവന്റെയും സ്വത്തിന്റെയും അപകടസാധ്യത കുറയ്ക്കുന്നതിലും കൂട്ടായ ശ്രമങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പങ്കെടുക്കുന്നവർക്ക് പരസ്പരം പഠിക്കാൻ സഹായിക്കുന്ന വിശാലമായ പോരാട്ട വൈദഗ്ധ്യത്തെക്കുറിച്ചുള്ള സംയുക്ത അഭ്യാസങ്ങളുടെ വീക്ഷണങ്ങളും രീതികളും ഇരുപക്ഷവും കൈമാറും. മികച്ച രീതികൾ പങ്കിടുന്നത് ഇന്ത്യൻ സൈന്യവും ശ്രീലങ്കൻ സൈന്യവും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തും. രണ്ട് അയൽരാജ്യങ്ങൾ തമ്മിലുള്ള ശക്തമായ ഉഭയകക്ഷി ബന്ധവും ഈ അഭ്യാസം വളർത്തിയെടുക്കും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.